വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ലോകത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മിശിഹായിലൂടെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുവാനുള്ള സാഹചര്യമുണ്ടാവുക. നാം ഒറ്റപ്പെടുത്തപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രധാനമായും നാം അസ്വസ്ഥരാകുന്നത്, നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്നതും എന്ന സൂചന കർത്താവ് നൽകുന്നു. നമ്മുടെ ജീവിതത്തിലും ഒറ്റപ്പെടുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാകാം. അപ്പോൾ ഈശോയിൽ സമാധാനം കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. ഞെരുക്കങ്ങളുടെയും ഒറ്റപ്പെടുത്തലുടെയും മധ്യേ സമാധാനം കാത്തുസൂക്ഷിക്കുവാൻ കഴിയണമെങ്കിൽ ഈശോയുമായുള്ള സഹവാസം നാം നിലനിർത്തണം. ലോകത്തിൻ്റെ കടന്നാക്രമങ്ങളെയെല്ലാം ധീരതയോടെ ചെറുത്തു നിൽക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം വിശ്വാസത്തിലൂടെ ഈശോയോട് ഐക്യപ്പെട്ട് മിശിഹായിൽ ജീവിക്കുന്നവരാകണം. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടാതെ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും മറ്റുള്ളവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.